Everyone, welcome back to my YouTube channel Sachufoody. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് വൺ ഓഫ് my favourite ആയിട്ടുള്ള ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോണത്. മോസ്റ്റ്ലി എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ജസ്റ്റ് സിമ്പിൾ തിങ്സ് ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് വീഡിയോയിലോട്ട് പോയിട്ട് കാണാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു കപ്പോളം maida എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി ആണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. സോ ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ സ്കിപ്പും ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി. പിന്നെ കുറച്ച് ഹോട്ട് വാട്ടർ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നല്ലൊരു ചപ്പാത്തീനെയും കാട്ടി കുറച്ച് ലൂസായിട്ട് ഞാനിവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലൊരു രസമായ കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ താത്ത എന്നോട് എപ്പോഴും ഇത് ഉണ്ടാക്കി തരുമോ ചോദിക്കണ ഒരു റെസിപ്പിയാണിത്. ഇനി അതൊന്ന് നന്നായിട്ട് കൈ വെച്ചിട്ട് നമ്മൾക്കൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതാക്കണ ഈ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കുന്ന അതിലേറെ കുറച്ച് തിന്നായിട്ട് ഉണ്ടാക്കിയിട്ട് ഇതാ ഈ കാണുന്ന പോലെ കുറച്ചെടുത്തിട്ട് ചെറിയ ബോളാക്കി എടുക്കാം കേട്ടോ. ഈ ബോളാക്കുമ്പോൾ കയ്യിൽ കുറച്ച് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാനിവിടെ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് തന്നെ നിങ്ങളിത് ഇടണം, അല്ലെങ്കിൽ അതിൽ അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് നിങ്ങൾക്കിപ്പോൾ ഒരു വേവ് കണ്ടാൽ അറിയാമല്ലോ. അപ്പോൾ ഞാനിവിടെ ഒരു ഹാഫ് ആൻ അവർ വെച്ചാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഹാഫ് ആൻ അവർ കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ എടുത്തതിന് ശേഷം അതിലോട്ട് നമ്മൾക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾക്ക് അതിലോട്ട് രണ്ടല്ലി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ അടുത്തുനിന്ന് കുറച്ച് നേരം മാറി നിന്നില്ലേ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഷേക്ക് ചെയ്തു. എന്നിട്ട് അതിലോട്ട് ഞാനിവിടെ ആവശ്യത്തിനുള്ള മുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് നമ്മൾക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സോ ഇവിടെ മിക്സ് ചെയ്ത് കഴിഞ്ഞേക്ക് തന്നെ നമ്മൾ നേരത്തെ ഞാനിവിടെ ഈ വെള്ളം വന്നിട്ട് തനിച്ച് മാറ്റിയിട്ട് ഇവിടെ ആ maida balls എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോൾസ് ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പില്ലെങ്കിൽ അപ്പോൾ തന്നെ ഇട്ട് കൊടുത്തേക്കണം, അല്ലെങ്കിൽ കുറച്ച് ടേസ്റ്റിന് ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള maida ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റെസിപ്പി ട്രൈ ആക്കിയിട്ട് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഇതിനൊക്കെ എന്താ പറയാന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.